മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആർ എസ് എസ് ബന്ധം വലിയ ചർച്ചയാവുകയാണ്. കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar R S S നേതാവുമായി നടത്തിയ കൂടിക്കാഴ്ച ഇതിന്റെ ഏറ്റവും വലിയ തെളിവാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. അതിൽ സി പി ഐ തന്നെ മുഖ്യമന്ത്രിയെ വിമർശിച്ചു കഴിഞ്ഞു. കൂടിക്കാഴ്ച എന്തിനെന്ന് അജിത് കുമാർ വിശദീകരിക്കണമെന്ന് ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടിരിക്കുന്നു. കേരളത്തിനതറിയണം. സ്വകാര്യ സന്ദർശനമാണെങ്കിലും എന്തിനാണ് ഇങ്ങനെയൊരു കൂടിക്കാഴ്ച നടന്നതെന്ന് അറിയണം എന്നാണ് സി പി ഐ പോലും ആവശ്യപ്പെട്ടിരിക്കുന്നത്. പിണറായി വിജയന്റെ ആർ എസ് എസ് ബന്ധവും അതുപോലെ തൃശൂർ സീറ്റ് പിടിച്ചെടുക്കാനുള്ള ബി ജെ പിയുടെ തന്ത്രവും ഒന്ന് തന്നെയായിരുന്നു ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തൃശൂരിൽ മത്സരിച്ച ഇടത് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ തന്നെ ഇടത് ചെലവിൽ അങ്ങനെയൊരു കൂടിക്കാഴ്ച നടത്തണ്ട എന്നുള്ള തീരുമാനത്തിലേക്കാണ് എത്തിച്ചേർന്നത്. അങ്ങനെ ഇടത് ചെലവിൽ കൂടിക്കാഴ്ച നടത്തി ബി ജെ പിയെ ജയിപ്പിക്കാനുള്ള സംവിധാനമാണ് എ ഡി ജി പി ഒരുക്കിയത്. ഇത് ആരുടെ നിർദ്ദേശപ്രകാരമാണ് എന്നറിഞ്ഞേ മതിയാകൂ എന്നാണ് സി പി ഐ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് ഇടതുമുന്നണിക്കകത്ത് വലിയൊരു കലാപത്തിലേക്ക് കടക്കുകയാണ്. മറ്റുള്ളവർ, പ്രതിപക്ഷ നേതാക്കൾ ഒന്നടങ്കം തന്നെ ഈ കൂടിക്കാഴ്ചക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വ്യക്തമായ നിർദ്ദേശപ്രകാരമാണ് A D G P R S S നേതാവിനെ കണ്ടതെന്നും ആർ എസ് എസ് നേതാവിന്റെ വാക്കുകൾ പ്രകാരം അല്ലെങ്കിൽ നിർദ്ദേശം പ്രകാരമാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുതൽ ഇതുവരെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് വരെ ബി ജെ പി ജയിക്കാനുള്ള എല്ലാ കളവും നിറഞ്ഞു കളിച്ചത് എന്നുള്ളതിന്റെ സൂചനകളാണ് പലരും പുറത്തുവിടുന്നത്. ആർ എസ് എസ് നേതാവ് ആയി നടത്തിയ കൂടിക്കാഴ്ച വലിയ വിവാദമായിരിക്കുമ്പോൾ സ്വകാര്യ സന്ദർശനം ആയിരുന്നുവെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് തന്നെ നൽകിയ വിശദീകരണത്തിൽ എം ആർ അജിത് കുമാർ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊരു സ്വകാര്യ സന്ദർശനം എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ചോദ്യം ഉയരുന്നത്. ഒപ്പം പഠിച്ച ആളുടെ ക്ഷണപ്രകാരമാണ് പോയതെന്നാണ് എ ഡി ജി പി പറയുന്നത്. പാറമേക്കാവ് വിദ്യാമന്ദിർ ആർ എസ് എസ് ക്യാമ്പിനിടെയായിരുന്നു ആർ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബാളയുമായുള്ള ഈ കൂടിക്കാഴ്ച നടന്നത്. വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്നുണ്ട്, തൃശൂർ പൂരം കലക്കാൻ A D G P B J P നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പി വി അൻവറും അതുപോലെ പ്രതിപക്ഷ നേതാവും അടക്കമുള്ളവർ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ഇതുമായി ബന്ധിപ്പിച്ചു നോക്കുമ്പോൾ ഈ കൂടിക്കാഴ്ചയാണ് തൃശൂർ പൂരം കലക്കാനും അതിനുശേഷം സുരേഷ് ഗോപിക്ക് വിജയിക്കാനുള്ള സാഹചര്യം ഒരുക്കാനുമെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വ്യക്തമായ തീരുമാനപ്രകാരമാണ് ഇത് നടന്നത് എന്ന് സി പി ഐ പോലും സമ്മതിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. നമുക്കറിയാം, എം ആർ അജിത് കുമാർ എന്ന എ ഡി ജി പിയുടെ ഈ സ്വകാര്യ സന്ദർശനം ഔദ്യോഗിക വാഹനം ഒഴിവാക്കി ആർ എസ് എസ് നേതാവിന്റെ കാറിലാണ് എ ഡി ജി പി എത്തിയതെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് തന്നെ റിപ്പോർട്ട് നൽകിയതാണ്. ആ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്തും എത്തിയിട്ടുണ്ടാകാം. അങ്ങനെ ഒരു ആർ എസ് എസ് നേതാവിനെ എ ഡി ജി പി കണ്ടിട്ടുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിക്ക് ശാസിക്കാനോ നടപടിയെടുക്കാനോ അധികാരമുണ്ടായിരുന്നു. പക്ഷേ ആ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് പോലും പൂഴ്ത്തിവെക്കാനോ അല്ലെങ്കിൽ കണ്ടില്ലെന്ന് നടിക്കാനോ മാത്രമേ പിണറായി വിജയന് കഴിഞ്ഞിട്ടുള്ളൂ. R S S general secretary Dattatreya Hosabale തൃശൂരിൽ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിച്ച ദിവസം അവിടെ എത്തിയിരുന്നതായി ഈ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. എ ഡി ജി പിയെ സംബന്ധിച്ച് ആർ എസ് എസിന്റെ പോഷക സംഘടനയായ വിജ്ഞാന ഭാരതിയുടെ മലയാളിയായ ഒരു ദേശീയ ഭാരവാഹിക്കൊപ്പമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിന് എ ഡി ജി പി ആ സ്ഥലത്തേക്ക് എത്തുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് അടുത്ത ദിവസം തന്നെ മേലുദ്യോഗസ്ഥർ വഴി സംസ്ഥാന പോലീസ് മേധാവിക്കും ഇന്റലിജൻസ് മേധാവിക്കും അതുപോലെ സർക്കാരിനും ലഭിച്ചതുമാണ്. റിപ്പോർട്ട് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽപ്പെടാത്തതിനാൽ ഇത് സംബന്ധിച്ച വിവരങ്ങൾ പിന്നീട് പുറത്തു വന്നിട്ടില്ല. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ഈ കൂടിക്കാഴ്ചയെ പറ്റി അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഒരു വർഷത്തിന് മുമ്പ് തന്നെ ഈ സന്ദർശനത്തെക്കുറിച്ചുള്ള എല്ലാ വ്യക്തമായ റിപ്പോർട്ടും പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കും കിട്ടിയിട്ടും അതിന്റെ മുകളിൽ അടയിരുന്നതല്ലാതെ അതിനെതിരെ നടപടിയെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഇനി നടക്കുന്ന അന്വേഷണവും വെറും ഒരു പ്രഹസനം മാത്രമാകാനാണ് സാധ്യത. ഏതായാലും ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആർ എസ് എസിന്റെ മേധാവിയെ എ ഡി ജി പി, അതും പിണറായി വിജയന്റെ ഉത്തമ ശിഷ്യനായ എ ഡി ജി പി പോയി കണ്ടത് എന്ന് വളരെ വ്യക്തമായി കേരളം മനസ്സിലാക്കുന്നു.